വെട്ടം സിനിമയിലെ ദിലീപിന്റെ ക്യാരക്ടറായ ഗോപി രാജ്ഞിയുടെ മാലയ്ക്ക് പകരം വല്ല കമ്മലോ മോതിരമാണ് മോഷ്ടിച്ചിരുന്നെങ്കിൽ സിനിമയുടെ കഥയിൽ വല്ല വ്യത്യാസം ഉണ്ടായിണ്ടാവോ? പ്രത്യേകിച്ചൊന്നും ഉണ്ടായിണ്ടാവില്ല, അല്ലേ? ഒരു കഥയിൽ കണ്ടുവരുന്ന ഈ ടൈപ്പ് പ്ലോട്ട് മോട്ടിവേറ്റേഴ്സിനെയാണ് MacGuffins എന്ന് വിളിച്ചു വരുന്നത്. ഒരു MacGuffin കാരണം കഥ തുടങ്ങിയേക്കാം, പക്ഷേ ഇതിനെ റീപ്ലേസ് ചെയ്ത് വേറൊരു ഒബ്ജക്റ്റ് വെച്ചാലും കഥയിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. I think Alfred Hitchcock said it best when he said that a MacGuffin is something that the characters in the movie deeply care about, but the audience does not. മലയാള സിനിമയിലെ ചില MacGuffins എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Number one, Salt and Pepper. ഈ സിനിമയുടെ ടാഗ് ലൈൻ തന്നെ ദോശയുണ്ടാക്കിയ കഥ എന്നായിരുന്നല്ലോ. തട്ടിൽക്കുട്ടി ദോശയാണ് ഈ സിനിമയിലെ MacGuffin. നമ്പർ ടു, അക്കരെ അക്കരെ അക്കരെ. പോൾ ബാർബറെ തപ്പി ദാസനും വിജയനും അമേരിക്കയിലേക്ക് പോകാൻ കാരണമാകുന്ന കിരീടമാണ് ഈ സിനിമയിലെ MacGuffin. നമ്പർ ത്രീ, ആട്. കയ്യിൽ വെക്കുന്നവന് ഐശ്വര്യവും സമ്പത്തും നൽകുന്ന നീലക്കൊടുവേലിയാണ് ഈ കഥയിലെ എല്ലാ സബ്പ്ലോട്ട്സും തമ്മിൽ കണക്ട് ചെയ്യുന്ന link. Number four, Junior Mandrake. ആടിലെ നീലക്കൊടുവേലിക്ക് സമമായ ഒരു മെഗഫിനാണ് ജൂനിയർ മാൻഡ്രേക്കിലെ മാൻഡ്രേക്ക് പ്രതിമ. More like an anti Neelakoduveli, or you could say that Neelakoduveli is an anti Mandrake. Number five, Panchavadi Palam. Political സെറ്റയറായ പഞ്ചവടി പാലത്തിൽ പഞ്ചവടി പാലം തന്നെയാണ് സിനിമയിലെ പ്ലോട്ട് മോട്ടിവേറ്റർ. നമ്പർ സിക്സ്, തൊണ്ടിമുതലും ദൃക്സാക്ഷിയും. തൊണ്ടിമുതലായ ശ്രീജയുടെ മാലയാണ് ഈ സിനിമയിലെ MacGuffin. നമ്പർ സെവൻ, ഉണ്ട. സോഷ്യോ പൊളിറ്റിക്കൽ കമന്ററിയായ ഈ സിനിമയിൽ ബുള്ളറ്റ്സ് അഥവാ ഉണ്ടകൾ വരാനുള്ള കാത്തിരിപ്പാണ് ക്യാരക്ടേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന MacGuffin. നമ്പർ എയ്റ്റ്, കനകം കാമിനി കലഹം. ഹോട്ടലിലെ കലഹം തുടങ്ങി വെച്ച ഹരിപ്രിയയുടെ കമ്മലുകളാണ് ഈ കഥയിലെ പ്ലോട്ട് മോട്ടിവേറ്റർ. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റിയ MacGuffins. വല്ലതും വിട്ടുപോയോ? If we did, tell us in the comments. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക and subscribe to PinkLungi for more such videos. അയ്യോ, പോലെ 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 ഒരു കാര്യം പറയാൻ മറന്നു. പല സിനിമയിലും പല ഒബ്ജക്ട്സും നമുക്ക് MacGuffin ആണെന്ന് തോന്നിയേക്കാം. പക്ഷേ ഇവർക്ക് സിനിമയുടെ പ്ലോട്ടിൽ അവരുടേതായ വല്ല എഫക്റ്റും ഉണ്ടെങ്കിൽ അതിനെ പ്ലോട്ട് കൂപ്പൺ എന്നാണ് വിളിക്കുക. സോ ഫോർ എക്സാമ്പിൾ, ലീല എന്ന സിനിമയിൽ തുമ്പിക്കൈയും ആനയൊക്കെ MacGuffin ആണെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ തുമ്പിക്കൈ കാരണം അവസാനം ക്ലൈമാക്സിൽ ഉണ്ടാകുന്ന ആക്സിഡൻറ്റ് അതിനെ ഒരു പ്ലോട്ട് കൂപ്പണാക്കി മാറ്റുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.